നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. ഭയങ്കര കാടായിപ്പോയി. അപ്പുറത്തേനും ഇപ്പുറത്തേനും ഒക്കെ കാട് കയറി നമുക്കിങ്ങോട്ടൊന്നും ഇറങ്ങാൻ പോലും പറ്റില്ല പേടിയായിട്ട്. അങ്ങനെ ഇത് വെറുതെ ഇതാ മൂന്ന് നാല് മാസത്തിന് മുന്നേ ഇതുപോലെ വൃത്തിയാക്കിയതാണ്. പക്ഷെ നമുക്കൊന്നും കൃഷി ചെയ്യാൻ പറ്റാത്ത കാരണം ഇതാ കുറച്ച് വലിയ വാഴയൊക്കെ നിൽപ്പുണ്ട്, അതേ ഉള്ളൂ. വേറെ ഒന്നും നടാൻ പറ്റത്തില്ല പന്നിയുടെ ശല്യം കാരണം. അതുകൊണ്ട്
പിന്നെ മഞ്ഞൾ നട്ടേക്കുന്നതാ
പിന്നെയും വൃത്തി കുറച്ച് ദിവസം നമ്മൾ ഇങ്ങോട്ടൊന്നും വരാതിരിക്കുമ്പോൾ പിന്നെയും കാട് കയറും. എന്താ ചെയ്യണം?
അമ്മ. ചക്ക മരത്തിന്റെ അടുത്ത് ഇരിപ്പുണ്ട്.
ആ ഞാൻ ഒരു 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 ഒന്ന് ഒന്ന് രണ്ട് വർഷത്തിന് മുന്നേ ഇവിടെ കുറച്ച് മഞ്ഞൾ നട്ടിരുന്നു. പിന്നെ ഒന്നും കാട് കയറിയിട്ട് ഒന്നും അറിയാനും വയ്യ. ഇതുപോലെ വെട്ടി ഇളക്കിയിട്ടില്ല, ചുമ്മാ കാട് മാത്രമേ പറിച്ചിട്ടുള്ളൂ. ഇത് കണ്ട ഇന്നിപ്പം പറിച്ചപ്പം ഇതാ മഞ്ഞൾ കുറേ കിട്ടി. മക്കളിതൊന്ന് എടുത്തിട്ടെ.
അയ്യോ, ഈ തീ ഞാൻ അങ്ങോട്ടാ.
മഞ്ഞള
ആ എടുത്തിട്ട് എടുത്തിട്ട് ആ എടു എടുത്തിടുക.
ഇതിങ്ങനെ കിടണോ? ഇങ്ങനെയാണ് ഇട.
എന്നിട്ട് നമുക്ക് കഴുകി എടുത്ത് കഴുകിയെടുത്ത് കുറച്ചുണ്ടെങ്കിൽ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ.
ഓണം
അല്ലെങ്കിൽ കുറച്ച് പേർക്ക് കൊടുക്കുകയും ചെയ്യാലോ അമ്മ.
നമ്മൾ മഞ്ഞ നമ്മൾ നമുക്ക് കുറച്ച് മഞ്ഞ മാറ്റി വെച്ചിട്ട് നമുക്ക് കുളിക്കാം മഞ്ഞില്. അല്ല,
ഇത് മഞ്ഞളാണോ?
ഇത് ഇത് വേറൊരു എന്തൊരു കൂവ, മധുര കൂവ എന്തോന്നൊരു കൂവയാണിത്. ആ അത് വിട്ടേക്ക്, അതിനകത്ത് പെറുക്കിയിട്.
ഇത് വേണോ?
ആ എല്ലാം ഇട്.
ആരൊക്കെ കല്ലെടുത്തന്നോ ഇത്?
ആ വേ വേ ഇട്.
ഇത് ഒരു കുണ്ടനെ എനിക്ക് കുട്ടി.
മഞ്ഞൾ മഞ്ഞൾ നമുക്ക് കുളിക്കാനും നല്ലതാണ്.
ഇതിന്റെ മേലെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കും.
മഞ്ഞൾ ഈ ആ കുളിക്കാനും നല്ലതാണ്.
കുറച്ച് മാറ്റി വെച്ച് നോക്കോ അമ്മ, നമുക്ക് കുളിക്കാൻ വേണ്ടി.
അത് കസ്തൂരി മഞ്ഞൾ എവിടെയോ ഉണ്ട്, ഏതിനകത്തോ ഉണ്ട്. ഇപ്പോൾ വെച്ച മഞ്ഞളൊക്കെ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
ഓ, മഞ്ഞൾ നമുക്ക് നല്ലതാണ്.
ഞാൻ വളമൊന്നും ഒരിക്കൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ.
ഇത് ഇന്നൊന്നും ഇങ്ങനെ എടുത്ത് തീരൂല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തെറിയാം.
ഇപ്പം ബാക്കി ഇപ്പോഴെല്ലാം കുറച്ചുകൂടെ വളങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കണം ഇനി.
അമ്മ ഞാൻ കൊലത്തോ
ഇതാ എൻ്റെ ഒരു അവക്കോട, അവക്കോടെ ആണെന്ന് തോന്നുന്നു.
ഏ
ആ ഞാൻ പേര് മറന്നു, ആണെന്ന് തോന്നുന്നു.
അവക്കോട്ടെ എന്ന് വെച്ചൊരു ജീ സാധനം എനിക്ക്, പക്ഷെ എന്റെ പേര് ഓർമ്മയില്ല.
ആ വേണ്ട. അല്ല വാഴകൾ, വലിയ വാഴകൾ മാത്രം കുറച്ച് നിൽപ്പുണ്ട്. ചെറിയ വാഴകളെല്ലാം പന്നി കൊണ്ടുപോയി. അവിടെ കണ്ട തീയൊക്കെ ഇടുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല, ഈ കാട്ടിൻ്റെ ഇടയിലൊക്കെ നിറയെ ഇഴജന്തുക്കളൊക്കെ ഉണ്ട്.
അമ്മ, ഈ മഞ്ഞളിന് നല്ല മണം.
പിന്നെ ഈ മഞ്ഞളും നല്ല മണം, നല്ല മണം കേട്ടാ.
അതാണ്. ആ പിന്നെ മഞ്ഞളിന് മണമില്ലേ?
മണമില്ലാത്ത മണമുണ്ട്, നല്ല മണമുണ്ട്, സൂപ്പർ കിടുക്കാച്ച മണം.
നല്ല നമുക്ക് നല്ല മഞ്ഞളൊക്കെ നിന്ന് കഴിക്കാം.
നമുക്കിവിടെ കൃഷി ചെയ്യാൻ തുള്ളി ചാടി കാണും. പക്ഷെ നമ്മുടെ മുളക് കൂട്ടന്മാരെ പന്നിക്കുട്ടന്മാരൊക്കെ വന്ന് ഇളക്കി മറിച്ചിട്ട്
ആ അവിടെ അവർക്കിത് അവർക്കെപ്പോഴും ഇങ്ങനെ ഓരോ സ്ഥലം അവരിങ്ങനെ വെട്ടി കിളച്ച് അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ
നമ്മളും കുറച്ച് സഹായിച്ചു ഇതൊക്കെ വെട്ടാൻ.
എന്തെങ്കിലുമൊക്കെ നടാനാണ് അവർക്കിഷ്ടം.
ഇതുണ്ട് മഞ്ഞളിന്റെ ബേബി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മഞ്ഞൾ ബേബി.
പക്ഷേ അവർ തന്നെ കഴിഞ്ഞ കൂടെ കുറച്ച് മുളക് തൈ നട്ട് അതെല്ലാം ആ
പന്നി പന്നി ചേട്ടന്മാരും പന്നി
ആ ദിവസം തന്നെ പന്നി
കൊണ്ടുപോയി.
പെണ്ണുങ്ങളും കൊണ്ടുവന്ന്.
പന്നി ചേട്ടന്മാര് കൊണ്ടുപോയല്ലേ?
ഇനി നമ്മൾ പന്നിയെ കാണുമ്പോൾ നമുക്ക് അടി കൊടുക്കാം അല്ലേ?
അടിയല്ല, അടിച്ചു കുത്തി വെട്ടി അതിനെ തിന്നണം.
ഓ, അങ്ങനെ ചെയ്തുകൂടാ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടാ.
അതെന്ത് അതെന്താ
അങ്ങനെയൊന്നും ചെയ്തുകൂടാ മക്കളെ.
പിന്നെ എന്റെ ചെടീനെ കൊണ്ടുപോയാൽ
അവരാഹാരം കിട്ടാഞ്ഞിട്ടാണ് അവരിവിടെയൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കുന്നത്. അതിന് നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. വരാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടാ.
ഇനി വന്നാലും ഞാൻ അടിച്ച് പരത്തും. ഇനി ഞാൻ വന്നാലേ അമ്മ എന്തോ ഞാൻ അടിച്ച് പരത്തി ഒരു കല്ലെടുത്ത് അങ്ങ് എറി അങ്ങ് കൊടുത്തു നോക്കും.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറേശ്ശായിട്ട് വയ്ക്കാൻ പറ്റുമെന്ന് നോക്കാം.
രാത്രി കാവലിക്കോ
വാഴ കുറച്ചുകൂടെ വയ്ക്കാം, അത്രേ നടക്കുകയുള്ളൂ.
അമ്മ സഹായിക്കോ പ്ലീസ്.
സ്ഥലം ഉണ്ടായിരുന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
പിന്നെ ഒരു ദിവസം നമ്മളൊരു ഹോ- എനിക്ക് എനിക്ക് വയ്യാഞ്ഞിട്ട് ഒരു ദിവസം രാത്രി നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഒരു പന്നി
ഒരു കൂട്ടം പന്നി അവിടെ നിൽക്കണല്ലേ?
ആ
ഇത്ര തൊട്ട് ഇത്ര വരെ, നമ്മളുടെ അത്ര വരെ
ഇത്ര തൊട്ട് ഇത്ര വരെയുള്ള കുഞ്ഞുങ്ങൾ വരെ ഉണ്ട്,
ഉണ്ട്.
ഉണ്ട്.
ആ
സത്യമായിട്ടും പറയാം.
നമ്മളെ കണ്ടാ നമ്മളെ
ശരി, നമുക്കപ്പം പന്നി എന്ത് ചെയ്യാം, ഇനി ഇവിടെ വരാതെ നമുക്ക് നോക്കാം, പറ്റുമെന്ന് നോക്കാം കേട്ടാ.
നമ്മളെ കുത്താതിരിക്ക, നമ്മളെ കുത്താതെ സൂക്ഷിക്കണം പന്നീനെ ഇനി.
നോക്കാം. ശരി ശരി.